മഴ പൊടിയുന്നുണ്ട്. മഴ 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 പൊടിയാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇയ്യണ്ടാ. അപ്പോൾ നമ്മളെ ആസിഫ് കപ്പാട്.
ഹായ്, നല്ല വിശേഷം, സുഖം സുഖം.
എന്താണ് വിശേഷം? സുഖം? പൊളിക്കാം നമുക്ക്.
പൊളിക്കാം.
ഇൻഷാ. എങ്ങനെയുണ്ട് മട്ടൻ? അതെ അതെ ഗായ്സ്, നമ്മ ചായ കുടിക്കാൻ വന്നേട്ടാ. അത്തുക്കവരായി പറഞ്ഞു. ഹായ് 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 ഗായ്സ്, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമിന് കേട്ടാ, kasargod ഒരു കല്യാണ പ്രോഗ്രാം, നമ്മുടെ SS ഓർക്കസ്ട്രൻ്റെ പ്രോഗ്രാമാണ്. അപ്പം എന്നെ സുബേർക്ക വിളിച്ച്. അപ്പോൾ ആദ്യം തന്നെ സുബേർക്ക thanks. അപ്പോൾ ഇപ്പോൾ 2:30 മണിയായിട്ടാ. പെട്ടെന്ന് ഇരുന്ന് വിടണം. ഇപ്പം ഞാൻ വീട്ടിലുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങണം. ഒരു 4:30 5 മണിയാകുമ്പോൾ kasargod എത്തണം. അവനിരുന്ന് വിടാട്ടാ. ഓക്കെ. പിന്നെ മുസ്ലിം കല്യാണമാണ്, മുസ്ലിം കല്യാണത്തിൻ്റെ പ്രോഗ്രാമാണ്. നമ്മൾ ആസിഫ് കാപ്പാട്, അതുപോലെ ആദിലത്തു, ഫാസില ബാനു ഇവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊളിക്കാം നമുക്ക് ഇൻഷാ അല്ലാ. അവനെ വിടാ, ഇറങ്ങലായി. ഓക്കെ, അവരെ നമുക്ക് കാണാം. ഗായ്സ്, അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലെത്തി കേട്ടോ. പ്രോഗ്രാമിൻ്റെ അടുത്തെത്തി. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് കല്യാണത്തിന് വന്ന വണ്ടി കേട്ടോ. ഭയങ്കരമായ വണ്ടി. ചെപ്പിയുണ്ട് ഇടാ. ഇതാ വണ്ടി ഉണ്ടോ? അപ്പോൾ കല്യാണ വീട്ടിൻ്റെ ബാക്കറ്റ് കയറിയാണ് ഗൈസ്. ബാ കാര്യം ഇപ്പം നിൽക്കാതെ കഴിഞ്ഞിട്ട് എത്ര കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിൻ്റെ ഇപ്പുറത്തേക്കൂടെ കയറിയാ. ഭയങ്കര ഭയങ്കര ആൾക്കാരുണ്ട് കേട്ടോ. പാർക്കിംഗ് കണ്ടോ, അങ്ങത്തോളം വണ്ടി കേട്ടോ. നമ്മ ഈ ബാക്കിലോട്ട് ഇങ്ങനെ കയറിട്ട് ഇവിടെ നിൽക്കാൻ ഇപ്പം കഴിഞ്ഞാ ഫുഡിൻ്റെ ഇതാണ്. ഇത് ബൊഫ ഏരിയ, ഫുഡ് ഏരിയ കണ്ടോ. ഇത് ബഫേന്ന് ബഫ കണ്ടോ, ബഫ ബഫ കണ്ടോ, ഭയങ്കര തിരക്കാ. അപ്പോൾ നേരെ സ്റ്റേജിനടുത്ത് പോട്ടെ. ഓക്കെ, നമ്മളിങ്ങനെ നടക്കുകയാണ്. നല്ല ഫുഡ് കഴിക്കുക. ഇതാണ് വീട് അല്ലേ? മറ്റുള്ളവരെല്ലാം അവിടെ എത്തിയേട്ടോ ഓൾറെഡി. ഓക്കെ, ആ അതാ സ്റ്റേജിൻ്റെ അടുത്ത് എത്തിയേട്ടാ.
ഇതാ കാണുന്ന സ്റ്റേജ് കണ്ടോ, ഹെലിക്യാമറ ഇങ്ങനെ പറക്കുന്നുണ്ട്. നമുക്ക് വിടാം കേട്ടോ, നമ്മളെ പ്രോഗ്രാം വിടാം. ഒരു ഹായ് പറഞ്ഞേ നതാശക്കുട്ടി. ഹായ് ഗായ്സ്, നമ്മ ചായ കുടിക്കാൻ വന്നേട്ടാ. അത്തുക്ക ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ചായ കുടിക്കട്ടെ.
നിങ്ങൾക്ക് ഇതൊന്നും
ഇതെന്താ സാധനം? അണ്ടിപ്പരിപ്പ്.
ഇതാണ് നിങ്ങൾക്ക്.
അത്തൊക്കെ അണ്ടിപ്പരിപ്പ് അടിക്കുന്ന കേട്ടോ. അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പേ കഴിക്കൂലോ. അണ്ടിപ്പരിപ്പ് എടുക്കട്ടെ, ഒരു ചായ എടുക്കട്ടെ. നല്ല ചായ. ഫുഡ് കേട്ടോ, ഫുഡ് ഫുഡ് കുറച്ച് മതി, കുറച്ച് മതി. ഓക്കെ, കുറച്ച് മതി, കുറച്ച് മതി. ഓക്കെ, ചോറിനും കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, നോക്കിയിട്ട് ഇപ്പം വേണ്ട. ഗായ്സ് കഴിക്കട്ടെ. ഞാൻ കുറച്ച് അൽസ എടുത്തിന്, അൽസ ചോട്ടെ. നീ അൽസ എടുത്തിട്ടില്ല അല്ലേ? ഞാൻ കുറച്ച് എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഒരു പ്രാവശ്യം കഴിച്ച് നോക്കട്ടെ.
ഞാൻ പേരിനത്ര
ഗായ്സ്, ഇത് മട്ടൻ കുറുമയാട്ടോ, മട്ടൻ കുറുമയാ. കഴിച്ചോക്കട്ടെ. വെള്ളയപ്പവും മട്ടൻ കുറുമയും.
Super mutton, super മട്ടൺ, പൊളി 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 പൊളി.
എങ്ങനെയുണ്ട് മട്ടൻ? അതെ അതെ, പൊളി മട്ടൻ കേട്ടാ. വെള്ളയപ്പത്തിൻ്റെ അപ്പുറം അടിപൊളി അല്ലേ? വെള്ളയപ്പത്തിൻ്റെ അപ്പുറം നൈസല്ലേ? അത്തൊക്കെ അങ്ങ് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അത്തൊക്കെ വേഗം സീറ്റ് കണ്ടിട്ട് വേഗം ഇരുന്ന്. രണ്ട് സ്റ്റേജ് ഉണ്ട് കേട്ടോ, കണ്ടോ? അത് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള സ്റ്റേജ്, ഇത് നമ്മളെ പ്രോഗ്രാമിൻ്റെ സ്റ്റേജ്. ഗായ്സ്, മഴ പൊടിയുന്നുണ്ട് കേട്ടോ, മഴ പൊടിയുന്നുണ്ട്. മഴ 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 പൊടിയാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇത് കണ്ടോ, ലൈറ്റെല്ലാം ഓഫായി കേട്ടോ, ലൈറ്റെല്ലാം ഓഫായി. മഴ പെയ്തിട്ട് ലൈറ്റെല്ലാം ഓഫാക്കി കേട്ടോ. കണ്ടോ, ലൈറ്റെല്ലാം ഓഫായിക്കൊണ്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഓഫായി. മഴ പെയ്തല്ല അവസ്ഥ നോക്കിയേ. ഇതൊക്കെ ഇതെല്ലാം അടുക്കി വെക്കുന്നോ, ഇപ്പോൾ സെറ്റാക്കിയതേ ഉള്ളൂ. എന്ത് ചെയ്യല്?
എടുത്തിട്ടോ എടുത്തിട്ടോ എടുത്തിട്ടോ.
പൊറക്ക് പൊറക്ക് വേം പൊറക്ക് വേം പൊറക്ക്. പൗഡറിലെടുത്ത് വെക്കുന്ന, പൗഡറിലെടുത്ത് വെക്കുന്ന. ഗുയിസ് മഴ ഓടിയത് അങ്ങോട്ട് ഇരുട്ടടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇരുട്ടടിച്ചിട്ട് പണി കിട്ടുമെന്നറിയില്ല ഗായ്സ്.
എല്ലാം മൂഞ്ചിടാ, എല്ലാം പോയി കൈവിട്ട് പോയി.
എല്ലാം പോയി ഗായ്സ്. എന്താ അവസ്ഥ എന്നറിയാം. നമ്മിതൊരു താർപ്പായിൻ്റെ ഉള്ളിൽ കയറി കൂടി, മഴ കൂടി. വേണ്ട, നമ്മ സ്റ്റേജിന്റെ ബാക്കില് ഇതാ, സ്റ്റേജിന്റെ ബാക്കിൽ ഇതാ ഒരു താർപ്പായന്റെ ഇടയിൽ ഇങ്ങനെ കൂടിയിട്ടല്ലേ.
ലാത്തൊക്കെ ബാഗെല്ലാം പിടിച്ചൊക്കെ.
അതൊക്കെ വേഗലെടുത്ത് വന്നിട്ടുണ്ട്. പെട്ടുപോയി ഗൈസ്, പെട്ട് ഗായ്സ്. അങ്ങനെ മഴ പോയി കേട്ടാ. മഴ പോയിട്ടുണ്ട്. അതേ പ്രോഗ്രാമെല്ലാം ഇതാ ലൈറ്റെല്ലാം വന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കേട്ടാ. നല്ല ആൾക്കാരുണ്ട്, നല്ല ക്ലോഡാ. ആൾക്കാരെല്ലാം ഇങ്ങോട്ടേക്ക് ഇറങ്ങി. സുഖല്ലേ? സുഖം. ആ അതെ അതെ. അപ്പോൾ നമ്മളെ ആസിഫ് കാപ്പാട്. ഹായ്, എന്താണ് വിശേഷം? സുഖം?
നല്ല വിശേഷം, സുഖം സുഖം.
പൊളിക്കാം നമുക്ക്.
പൊളിക്കാം.
ഇൻഷാ അല്ലാ.
Hello, check. Hello, hello.
Hello, check, check, hello.
Check, hello.
ഈ ഒരു ഗേഹത്തിനോട്, ഈ വീട്ടുകാരോട് എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എസ്പെഷ്യലി SS സുബൈർക്ക ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. ഈ ഒരു ഗാനം സ്പെഷ്യലാണ്. നമ്മുടെ പുതുമണവാളൻ, പുതുമണവാളന്റെ സ്പെഷ്യൽ സോങ് ആണിത്.
ഗായ്സ്, പരിപാടി തന്നെ, പരിപാടി തന്നെ. നമ്മളെ ആസിഫ് ക, ആസിഫ് ക പോട്ടോ, ആസിഫ് ക. വളരെ സന്തോഷം, thank you. അത് വരുന്നേട്ടോ. പോട്ടെന്നോ? ഏകദേശം വരട്ടോ. ഒരു ടാറ്റ പറഞ്ഞേ, ഒരു ടാറ്റ പറഞ്ഞേ.
Everybody.
Guys, നമ്മളിന്ന് പോയാട്ടോ. ഇവിടെ ഫുള്ള് അടിച്ചുപൊളിയാണ്, അടിച്ചുപൊളി. ഗുയ്സ്, നമ്മൾ ഇവിടുന്ന് പോയാണ് കേട്ടോ. ചെപ്പി ഒരു ബൈ പറഞ്ഞേ.
Hi hi bye bye bye.
ആ ബൈ ബൈ. അപ്പോൾ സീറ്റ് കൊടുക്കുകയാണ്, വെള്ളം മഴ പെയ്തിനല്ല, ഫുൾ വെള്ളമാണ്. പോവാട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.